നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് molluscum contagiosum എന്നൊരവസ്ഥയെക്കുറിച്ചാണ്. അതായത് പാലുണ്ണി എന്നൊക്കെ പറയുന്ന ഒരു പോക്സ് വൈറസ് മൂലമുണ്ടാകുന്ന ഒരു ത്വക്ക് അണുബാധയാണ് ഇത്. സാധാരണയായി കുട്ടികളിൽ കൂടുതലായി കാണപ്പെടുന്നു. എന്നാൽ മുതിർന്നവരിലും ഇതുണ്ടാകാറുണ്ട്. ലക്ഷണങ്ങൾ: ചെറിയ മുത്തുപോലുള്ള വൃത്താകൃതിയിലുള്ള കുരുക്കൾ, വെളുപ്പ് അല്ലെങ്കിൽ പിങ്ക് നിറമായിരിക്കും ഇതിനുണ്ടാവുക. നടുവിൽ ചെറിയ കുഴി പോലുള്ള ഇൻഡന്റഡ് സെൻറ്ററും ചിലതിൽ കാണാറുണ്ട്. കുരുക്കൾ വേദനിക്കാറില്ല, പക്ഷെ ചൊറിച്ചിലുണ്ടാകാം. ശരീരത്തിൽ ഏതെങ്കിലും ഭാഗത്ത് ഇത് വരാം. പ്രത്യേകിച്ച് മുഖം, കഴുത്ത്, കൈ, വയർ, ജനനേന്ദ്രിയങ്ങൾ എന്നിവിടങ്ങളിൽ ഇത് കാണാറുണ്ട് കൂടുതലായും. രോഗം പകരുന്ന വഴി സ്പർശനം മൂലം ഇത് പകരാറുണ്ട്. വസ്ത്രങ്ങൾ, കളിപ്പാട്ടങ്ങൾ പങ്കിടുക എന്നിവയിലൂടെയും ഇത് പകരാം. സ്ക്രാച്ച് ചെയ്താൽ മറ്റു ഭാഗങ്ങളിലേക്കും ഇത് പകരാം. കുട്ടികൾ തമ്മിലുള്ള അടുത്ത സമ്പർക്കത്തിലൂടെ ഇത് വേഗത്തിൽ പകരാം. ആർക്കിത് കൂടുതലായി വരാം? കുട്ടികൾക്ക് ഇത് കൂടുതലായി വരാനുള്ള സാധ്യതയുണ്ട്. കുറഞ്ഞ ഇമ്മ്യൂണിറ്റി ഉള്ളവർക്കും അറ്റോപിക് ഡെർമറ്റൈറ്റിസ് അല്ലെങ്കിൽ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ചികിത്സ ഇതിന് ഫലപ്രദമായ ഹോമിയോപ്പതി മരുന്നുകൾ ലഭ്യമാണ്. ഞാൻ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഹോമിയോപ്പതി ഡോക്ടറെ സമീപിക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ ബന്ധപ്പെടുകയോ ചെയ്യുക. നിങ്ങളുടെ മരുന്നുകൾ ഞങ്ങൾ നിങ്ങളുടെ വീട്ടിലെത്തിച്ച് നൽകുന്നതാണ് ഓൺലൈൻ കൺസൾട്ടേഷനിലൂടെ.